കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിൽ ആരോപണ വിധേയരായ നാല് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത നടപടിക്ക് പിന്നാലെ പ്രതിഷേധം ശക്തമാകുന്നു. സസ്പെൻഷൻ മാത്രം മതിയായ നടപടിയല്ലെന്ന് സൂചിപ്പിച്ച് കോൺഗ്രസ് നേതാക്കളും മർദ്ദനമേറ്റ യുവ നേതാവ് വി എസ് സുജിത്തും രംഗത്തെത്തി. കോൺഗ്രസ് നേതാവ് വർഗീസ് ചൊവ്വന്നൂർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ സസ്പെൻഷൻ അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് കുറിച്ചത് ഈ വിഷയത്തോടുള്ള പാർട്ടിയുടെയും പൊതുസമൂഹത്തിന്റെയും കടുത്ത അതൃപ്തിയുടെ സൂചനയാണ്. ഈ കസ്റ്റഡി മർദ്ദനത്തിൽ തന്റെ പ്രധാന പരാതിക്കാരനായ ഡ്രൈവർ സുഹൈറിനെതിരെ യാതൊരു നടപടിയെടുക്കാത്തതിനെയും സുജിത്ത് രൂക്ഷമായി വിമർശിച്ചു. തന്നെ മർദ്ദിച്ചത് അഞ്ചു പേരാണെന്ന് സുജിത്ത് വെളിപ്പെടുത്തി. നിലവിൽ തദ്ദേശ വകുപ്പിലേക്ക് മാറിയ സുഹൈറിനെതിരെ നടപടിയെടുക്കാൻ നിയമപരമായ തടസ്സങ്ങൾ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ഇത് അംഗീകരിക്കാൻ തയ്യാറല്ലെന്ന് സുജിത്തും കോൺഗ്രസ് നേതൃത്വവും വ്യക്തമാക്കി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സുഹൈറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്ന് അറിയിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറായ സുഹൈറിനെതിരെ അടുത്ത ദിവസം തന്നെ സമരം നടത്തുമെന്നും സുജിത്ത് വ്യക്തമാക്കി. ഈ കേസിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ തേടാനും സുജിത്ത് ഒരുങ്ങുന്നുണ്ട്. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന സുപ്രീം കോടതിയുടെ ഉത്തരവുമായി ബന്ധപ്പെട്ട കേസിൽ കക്ഷി ചേരാനാണ് സുജിത്തിന്റെയും നീക്കം. തന്റെ മർദ്ദനം നടന്നത് സി സി ടി വി ഇല്ലാത്ത ഒരു മുറിയിൽ വെച്ചാണ് എന്ന് സുജിത്ത് വെളിപ്പെടുത്തി. നീ നേതാവ് കളിക്കണ്ട എന്ന് പറഞ്ഞാണ് തന്നെ മർദ്ദിച്ചെന്നും സുജിത്ത് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. മർദ്ദനമേറ്റ സംഭവം കൊലപാതക ശ്രമത്തിനുള്ള വകുപ്പ് കൂടി ഉൾപ്പെടുത്തി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്നും സുജിത്ത് അറിയിച്ചു. ഈ സംഭവത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതരമായ പെരുമാറ്റ ദൂഷ്യവും അധികാര ദുർവിനിയോഗമാണെന്ന് ഡി ഐ ജി ഹരിശങ്കർ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥരായ S I Nuhman, C P ഒമാരായ S Sandeep, Sasidharan, K J Sajeevan എന്നിവരെ സസ്പെൻഡ് ചെയ്തത്. കൂടാതെ ഇവർക്കെതിരെ നേരത്തെ സ്വീകരിച്ച ശിക്ഷാ നടപടികൾ പുനഃപരിശോധിക്കാനും ഉത്തരമേഖല I G Rajpal Meena തീരുമാനിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളും അന്വേഷണ റിപ്പോർട്ടുകളും ഇതിനായി I G വിളിച്ചു വരുത്തി. ക്രിമിനൽ നടപടികൾ നേരിടുന്ന ഈ ഉദ്യോഗസ്ഥരുടെ സുതാര്യമായ വിചാരണ ഉറപ്പാക്കാൻ അവരെ സസ്പെൻഡ് ചെയ്യേണ്ടത് ആവശ്യമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ സംഭവം സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനുകളിൽ ഇപ്പോഴും നടക്കുന്ന കസ്റ്റഡി മർദ്ദനങ്ങൾ, അധികാര ദുർവിനിയോഗം തുടങ്ങിയ വിഷയങ്ങൾ വീണ്ടും പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നു. കസ്റ്റഡി മർദ്ദനത്തിനെതിരെ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയ സുജിത്തിന് കോൺഗ്രസ് നേതൃത്വം എല്ലാ പിന്തുണയും നൽകി കൂടെയുണ്ടെന്ന് വ്യക്തമാക്കി. കുന്നംകുളം മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാവായ വർഗീസ് ചൊവ്വന്നൂർ ആണ് തുടക്കം മുതൽ സുജിത്തിന് എല്ലാ പിന്തുണയും നൽകി വന്നത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിലാണ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായ മർദ്ദനമേറ്റത്. ഈ വർഷം ദിവസങ്ങൾക്ക് മുമ്പ് മർദ്ദനത്തിന് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് സംഭവം വീണ്ടും ചർച്ചയായത്. ഈ ദൃശ്യങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥൻ സുജിത്തിനെ ക്രൂരമായി മർദ്ദിക്കുന്നതും വലിച്ചിഴക്കുന്നതും വ്യക്തമായിരുന്നു. ഇതോടെ പോലീസിനെതിരെ കടുത്ത ജനരോഷം ഉയർന്നു. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കനത്ത നടപടി വേണമെന്നും അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. ഈ സംഭവത്തിൽ കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന ആരോപണവും ഉയരുന്നുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങൾക്കിടെയാണ് നാല് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഡി ഐ ജിയുടെ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം കുറ്റാരോപിതരായ പോലീസ് ഓഫീസർമാർ ഗൗരവമായ പെരുമാറ്റ ദൂഷ്യം കാണിച്ചിരിക്കുന്നു. ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയാണ് സസ്പെൻഷൻ നടപടിയും നൽകിയിരിക്കുന്നത്. എന്നാൽ മർദ്ദനമേറ്റ സുജിത്തും കോൺഗ്രസ് നേതാക്കളും ഈ നടപടിയിൽ തൃപ്തരല്ല. ഈ കേസിൽ അഞ്ചു പേരാണ് മർദ്ദിച്ചതെന്നാണ് സുജിത്ത് പറയുന്നത്. എന്നാൽ സസ്പെൻഷൻ ലഭിച്ചത് നാല് പേർക്ക് മാത്രമാണ്. അഞ്ചാമത്തെ ഉദ്യോഗസ്ഥനായ സുഹൈറിനെതിരെ നടപടിയെടുക്കാത്തത് സുജിത്തിന്റെ പ്രധാന വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ സി പി ഒ ആയിരുന്ന സുഹൈർ പിന്നീട് അദ്ദേഹം തദ്ദേശ വകുപ്പിലേക്ക് മാറി. അതിനാൽ ഇയാൾക്കെതിരെ പോലീസ് വകുപ്പിന് നടപടിയെടുക്കാൻ പരിമിതികളുണ്ട്. എന്നിരുന്നാലും നിയമപരമായ വഴികളിലൂടെ സുഹൈറിനെതിരെയും നടപടിയെടുക്കാനുള്ള ശ്രമത്തിലാണ് സുജിത്തും കോൺഗ്രസ് നേതൃത്വവും. ഈ വിഷയത്തിൽ പോലീസ് മേധാവികൾ നിയമോപദേശം തേടിയിരുന്നു. നടപടി പുനഃപരിശോധിക്കുന്നതിൽ നിയമപരമായി അപാകതയില്ലെന്ന് നിയമോപദേശം ലഭിച്ചതിനെ തുടർന്നാണ് കൂടുതൽ നടപടികൾ സ്വീകരിക്കാൻ പോലീസ് തീരുമാനിച്ചത്. പോലീസ് സ്റ്റേഷനുകൾ സുരക്ഷിതമായിരിക്കണമെന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇത്തരം സംഭവങ്ങൾ പോലീസിന്റെ വിശ്വസ്തതയ്ക്കും കോട്ടം വരുത്തുന്നു. കുന്നംകുളം കസ്റ്റഡി മർദ്ദന സംഭവം ഒരു വ്യക്തിയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം മാത്രമല്ല, കേരളത്തിലെ പോലീസ് സംവിധാനം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിന്റെ നേർചിത്രം കൂടിയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് ഈ കേസിൽ നടപടികൾ ഉണ്ടായത്. അല്ലാത്ത പക്ഷം ഈ സംഭവം ഒരുപക്ഷെ മൂടിവെക്കപ്പെടുമായിരുന്നു. അതുകൊണ്ടാണ് സി സി ടി വി നിർബന്ധമാക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാകുന്നത്. ഈ വിഷയത്തിൽ കോടതിയുടെ നിലപാട് നിർണായകമായിരിക്കും. സുജിത്തിന്റെ നിയമ പോരാട്ടം സമൂഹത്തിൽ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് പുതിയൊരു ഊർജം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.